Hi dears, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. കരുവാപ്പട്ട ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, എട്ടുകാലി, ഈച്ച എന്നിവയൊക്കെ എങ്ങനെ തുരത്താമെന്ന് ഞാൻ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വാഴയിൽ ചെറിയൊരു പീസ് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ കുറച്ച് ദിവസം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കോട്ടിംഗ് ഒക്കെ ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ കോട്ടിങ് പോയ പാത്രങ്ങൾ ഒരിക്കലും നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് എടുക്കരുത്. അപ്പോൾ കോട്ടിങ് പോയ പാത്രങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം നമുക്ക് നോൺ സ്റ്റിക്ക് പോലെ എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടിങ് പോയ പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുക്ക് ചെയ്യുന്ന ഭാഗത്തൊക്കെ ഞാൻ നന്നായിട്ട് സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുക്കിങ്ങിന് എടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ നന്നായിട്ട് അതിൻ്റെ കോട്ടിംഗ് ഒക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം മാത്രം കുക്കിങ്ങിന് ആ പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉരച്ച് പാത്രം തന്നെയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നേരത്തെ ഞാൻ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന വാഴയില ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കിൽ എങ്ങനെയാണോ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഒരു തുള്ളി പോലും അടിയിൽ പിടിക്കാതെ, അതുപോലെ തന്നെ എണ്ണ അധികം യൂസ് ചെയ്യാതെ അതുപോലെ തന്നെ നമുക്ക് ഈ വാഴയില ഉപയോഗിച്ചും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഇല വെച്ച് കൊടുത്ത് ഞാൻ എണ്ണ വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതിന് മസാല തേച്ച് വെച്ചിട്ടുള്ള മീൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് എണ്ണയും മതി. നല്ല ഹെൽത്തി ആയിട്ട് വാഴയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റും തന്നെയായിരിക്കും. അപ്പോൾ കോട്ടിങ് പോയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞ് കളയാതെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് മറിച്ചിടാൻ പറ്റും. ഒരു തുള്ളി പോലും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളുടെ മീൻ ഒരു സൈഡ് വെന്തതിന് ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും മീൻ പൊട്ടിപ്പോകും ഒന്നും തന്നെ ഇല്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ തുള്ളി പോലും അടിയിൽ പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡും കൂടെ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ അധികം എണ്ണയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഏത് മീനും നമുക്ക് ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എത്ര മീനുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ വാഴയിലയുടെ ഒരു ചെറിയ പീസ് ഇലയുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഒരു തുള്ളി പോലും നമ്മുടെ ചട്ടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പത്തിരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം തന്നെയാണ്. അത് ഉണ്ടാക്കിയെടുക്കുന്ന ബുദ്ധിമുട്ട് കാരണം കൊണ്ട് തന്നെ ഭയങ്കര മടിയായിരിക്കും എല്ലാവർക്കും അതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെള്ളം നന്നായിട്ടൊന്ന് അളഞ്ഞെടുത്തതിന് ശേഷം അത് ആ വെള്ളത്തിലേക്ക് പത്തിരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ചൂടോട് കൂടെ തന്നെ കുഴയ്ക്കുമ്പോഴാണ് നമ്മുടെ പത്തിരി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. എന്നാൽ നമുക്ക് കൈകൊണ്ട് പോലും തൊടാതെ വളരെ എളുപ്പത്തിൽ ഈ ഒരു ഗ്ലാസ് ഉപയോഗിച്ച് തന്നെ നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്, ആവി പറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും. പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പത്തിരി നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചൂടോട് കൂടെ തന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോഴാണ് കിട്ടുന്നത്. എന്നാൽ നല്ല ചൂടായിരിക്കും, നല്ല ബുദ്ധിമുട്ടുമായിരിക്കും അതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതുപോലൊരു ഗ്ലാസ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കുഴയ്ക്കൊന്നും വേണ്ട കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ കൈ കൊണ്ട് കുഴച്ചെടുത്തത് പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര മാവുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ രീതിയിലൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടി പത്തിരി ഉണ്ടാക്കുന്നവർ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഈ ഐഡിയ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിൽ നമുക്ക് ചൂടോടുകൂടി മാവ് കുഴയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ തേങ്ങയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഈ കുടുമി ഭാഗത്തുള്ള ഈ ഒരു പാർട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കില്ല എപ്പോഴും. എന്നാൽ ഞാൻ അത് കളയാതെ കുറച്ച് ദിവസത്തെ തേങ്ങയുടെ ഈ ഒരു കുടുമി ഇതുപോലെ ഒന്ന് എടുത്തു വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അടർത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ചകിരിനാര് എടുക്കാനുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് അതും എടുക്കാം കേട്ടോ. ഇവിടെയൊന്നും അങ്ങനെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ആ കട്ടിയുള്ള ഭാഗമൊക്കെ നന്നായിട്ട് ഞാൻ കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു നെറ്റ് ബാഗിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 നെറ്റ് ബാഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു നെറ്റ് ബാഗും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റായി കെട്ടി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു സ്ക്രബ്ബറായിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. എത്ര അഴുക്ക് പിടിച്ച പാത്രവും നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ക്രബ്ബർ തന്നെയാണ്. ഇനി കടയിൽ നിന്നൊന്നും സ്ക്രബ്ബറൊന്നും വാങ്ങിച്ച് പൈസ കളയേണ്ട ഒരാവശ്യവുമില്ല. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരു ആണിയിലൊന്ന് നമ്മളത് തൂക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് കറുവപ്പട്ടയാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്ന് തന്നെയാണ്. നമ്മളുടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് നമ്മളിതൊക്കെ യൂസ് ചെയ്ത് വരുന്നത്. എന്നാൽ അതിനേക്കാളും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ കറുവപ്പട്ട. മുടിയുടെ സംരക്ഷണത്തിന്, അതുപോലെ തന്നെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും കൊളസ്ട്രോൾ, ഷുഗർ എന്നിവയൊക്കെ നിയന്ത്രിക്കാനുള്ള വലിയൊരു കഴിവ് തന്നെ നമ്മളുടെ കറുവപ്പട്ടയ്ക്കുണ്ട്. അപ്പോൾ അത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കറുവപ്പട്ട ഉപയോഗിച്ച് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, ഈച്ച എന്നിവയെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് കറുവപ്പട്ട ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരിച്ചും കൂടെ എടുക്കാം കേട്ടോ. ഞാൻ പരിക്കുന്നൊന്നുമില്ല, ഇതുപോലെ തന്നെയാണ് എടുക്കുന്നത്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത്. ഇപ്പം ഞാൻ പൊടിച്ചെടുത്ത മിക്സ് മൺചീര അതിലേക്കൊന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി ഞാനൊരു 2 കർപ്പൂരം ഇതുപോലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളടുത്ത് വേപ്പെണ്ണയോ കടുകെണ്ണയോ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വിളക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന എണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു തിരി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കത്തിച്ച് വെക്കാം. ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലും പുകയും കാരണം ആ പരിസരത്തേക്ക് തന്നെ പാറ്റ, പല്ലി, അതുപോലെ തന്നെ ഈച്ച ഒന്നും തന്നെ വരില്ല കേട്ടോ. കൊതുകിനും വളരെ നല്ലതാണിത്. ഇതുപോലെ നമ്മളൊന്ന് സന്ധ്യാസമയത്ത് ഉണ്ടാക്കി കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം തന്നെ ആ പരിസരത്തേക്കൊന്നും ഈ പ്രാണികളൊന്നും വരുന്നതല്ല. അതുപോലെ തന്നെ ഇത് ശ്വസിക്കുന്നത് മൂലം യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതില്ല. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ നാച്ചുറൽ റെമഡി തന്നെയാണ് കേട്ടോ അത്. നിങ്ങളടുത്ത് മൺചിരാതില്ലെങ്കിൽ ഒരു ചിരട്ട ഉപയോഗിച്ചും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല പുക തന്നെ വരുന്നുണ്ട്. ഇതിൽ നിന്നും വല്ലാത്തൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇപ്പം നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ ചക്കയും മാങ്ങയൊക്കെ കൂടുതലായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഈച്ചയെയും കൊതുകിനെയും ധാരാളമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുപോലൊരു 2 വിളക്കൊക്കെ നമ്മൾ സന്ധ്യാസമയത്ത് ഉണ്ടാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ അവകളൊന്നും വരില്ല കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം, തണുത്ത വെള്ളം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കറുവപ്പട്ടയുടെ പൊടി 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കറുവപ്പട്ടയുടെ പൊടി വറുത്ത് പൊടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഫ്ലേവർ നന്നായിട്ട് പുറത്തേക്ക് വരില്ല. ഇതുപോലെ നമ്മൾ പച്ചയായിട്ട് പൊടിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ സ്മെല്ല് നന്നായിട്ട് പുറത്തേക്ക് എൻഹാൻസ് ചെയ്ത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വറുക്കാതെ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിനീഗറാണ് കേട്ടോ. നമ്മളുടെ അച്ചാറിനൊക്കെ യൂസ് ചെയ്യില്ല, അതേ വിനീഗർ തന്നെയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു വേസ്റ്റായിട്ട് കളയാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ബോട്ടിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ കറുവാപ്പട്ടയുടെ പൊടിയൊക്കെ വെള്ളത്തിൻ്റെ അടിയിലേക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ കരട് ഭാഗങ്ങളൊക്കെ അടിയിലേക്ക് നന്നായിട്ട് ഫിൽറ്ററായി വന്നിട്ടുണ്ട്. ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് പാറ്റ പല്ലിയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ അവകളൊന്നും വരില്ല കേട്ടോ. കൂടുതലായിട്ട് നമ്മളുടെ പാറ്റ പല്ലിയൊക്കെ വരുന്നത് രാത്രി സമയങ്ങളിലായിരിക്കും. ആളനക്കമൊന്നുമില്ലാത്ത സമയത്ത് അവർ നമ്മളുടെ അടുക്കള കയ്യേറുന്നതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഈ ബാക്ക് സൈഡിലൊക്കെ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് എവിടെയാണോ പാറ്റ പല്ലി എലിയൊക്കെ വരുന്നത് ഈ രീതിയിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ പരിസരം വിട്ട് ഓടുന്നതാണ്.
ഇതിന് വേണ്ടിയിട്ട് സ്പ്രേ ബോട്ടിലൊന്നും വേണ്ട കേട്ടോ. അതുപോലെ നമ്മൾ വലിച്ചെറിയാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പ് തന്നെയാണ്. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കറുവപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കായപ്പൊടി ഇഴജന്തുക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ അതിൻ്റെ സ്മെല്ല്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. ഉപ്പ് എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ സ്മെല്ല് കൂടുതൽ സമയം ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി തോലോട് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറൊരു ടിപ്പ് കണ്ടു നോക്കാം. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഞാൻ കുറച്ച് കറുവപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കെട്ടി കൊടുത്തതിന് ശേഷം നമ്മളുടെ മക്കൾ സ്കൂൾ ബാഗിൽ ഈ മഴ സമയത്തൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം സ്കൂൾ ബാഗിലും ലഞ്ച് ബാഗിലൊക്കെ. അപ്പോൾ ഇതുപോലെ ഒരു 2 കിഴി ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം സ്കൂൾ ബാഗിലും ലഞ്ച് ബാഗിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ബാഡ് സ്മെല്ലിനൊക്കെ കളഞ്ഞിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും കിട്ടുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബാഗുകളിൽ മാത്രമല്ല നമ്മളുടെ അലമാരയിൽ ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സൊല്യൂഷൻ ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ഥിരമായിട്ട് എലി വരുന്ന സ്ഥലങ്ങളിൽ ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ രാത്രിയിലാണ് കേട്ടോ സ്പ്രേ ചെയ്യേണ്ടത്. രാത്രിയിലായിരിക്കും എലി കൂടുതലായിട്ട് പുറത്തിറങ്ങി നടക്കുന്നത്. അപ്പോൾ എലിയുടെ മാളത്തിനരികിലൊക്കെ ആയിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ടിപ്സാണെന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.